വന്യജീവി ആക്രമണവും അതിനെ തുടർന്നുള്ള മരണങ്ങളും KERALA ത്തിന്റെ മലയോര മേഖലയെ വളരെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഇടപെടലുകൾ ക്രിയാത്മകമല്ല എന്നൊരു ആരോപണം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. അതിൻ്റെ ഭാഗമായി വലിയ പ്രതിഷേധങ്ങളും സർക്കാരിനെതിരെയും വനം വകുപ്പിനെതിരെയും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ ഈ വിഷയത്തിൽ നടപടിയെടുക്കാതെ ജനങ്ങളെ കുഴപ്പിക്കുന്നത്? ഈ വിഷയത്തിൽ കൃത്യമായൊരു വിശദീകരണവുമായി പത്തനംതിട്ട ജില്ലയിലെ സി പി എം സ്ഥാനാർത്ഥിയും മുൻ ധനമന്ത്രിയുമായ ടി എൻ തോമസ് ഐസക് രംഗത്ത് വന്നിട്ടുണ്ട്. തോമസ് ഐസക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ വന്യജീവി ആക്രമണങ്ങൾക്ക് തടയുന്നതിൻ്റെ വിവിധ മാർഗനിർദ്ദേശങ്ങളും മറ്റും അദ്ദേഹം വിശദീകരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. നാട്ടിലിറങ്ങുന്ന വന്യജീവികൾ മനുഷ്യജീവൻ കവരുന്നത് സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. വനം വന്യജീവികൾക്കും നാട് മനുഷ്യനും എന്ന വേർതിരിവ് കർശനമായി പാലിച്ചു മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ. വന്യജീവിക്ക് നാട്ടിലിറങ്ങി ആരെയും കൊല്ലാമെന്നും മനുഷ്യൻ പോംവഴികളില്ലാതെ സഹനത്തിന്റെ പാത സ്വീകരിക്കണമെന്നും ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാനാവില്ല. മനുഷ്യൻ കാട്ടിൽ കയറി വന്യജീവികൾക്ക് ഭീഷണിയാകരുത്. അതുപോലെ വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യനും ഭീഷണിയാകരുത്. ഈ രണ്ട് കാര്യവും പാലിക്കപ്പെടണം. കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി കൃഷിയും ആൾനാശവും ഉണ്ടാക്കുന്നത് കാട്ടുപോത്തോ കാട്ടുപന്നിയോ ആകട്ടെ, അവറ്റെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് വെടിവെച്ചു കൊന്ന് മനുഷ്യന്റെ ഭക്ഷണമാക്കി മാറ്റണം. ആനയും പുലിയും കടുവയും ഒന്നും മനുഷ്യന്റെ ഭക്ഷണമല്ല. കാട്ടിലിറങ്ങിയ അത്തരം മൃഗങ്ങളും മനുഷ്യന് ഭീഷണിയാണ്. അവയെ പിടികൂടി ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും മാറ്റി പുനരധിവസിപ്പിക്കണം. നിരന്തരം ശല്യമായാൽ സങ്കേതങ്ങളിൽ പാർപ്പിക്കണം. അതിനാരാണ് തടസ്സം? കേന്ദ്ര സർക്കാർ മാത്രമാണ്. നിലവിൽ വന്യജീവികളെ ക്ഷുദ്രജീവികളായി കണക്കാക്കി കൈകാര്യം ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. അനുവാദം തരേണ്ടത് കേന്ദ്ര സർക്കാരാണ്. KERALAM ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴൊക്കെ കേന്ദ്രം നിഷേധിക്കുകയാണ് ചെയ്തത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ വകുപ്പ് അറുപത്തിരണ്ട് പ്രകാരം ഇക്കാര്യത്തിൽ കേന്ദ്രാനുമതി ആവശ്യമാണ്. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ആ അനുമതി അവർ നൽകുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് KERALAM മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ ഇവയാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണത്തിലെ പതിനൊന്ന് ഒന്ന് എ വകുപ്പ് പ്രകാരം വി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകിയിട്ടുള്ള എല്ലാ അധികാരങ്ങളും അടിയന്തര നടപടികൾ എടുക്കാൻ സാധ്യമാകും വിധം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്ക് കൈമാറണം. ഇതിനാവശ്യമായ നിയമ ഭേദഗതി കൊണ്ടുവരണം. കാട്ടുപന്നിയെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ അറുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം വന്യജീവിയായി പ്രഖ്യാപിക്കണം.
മൂന്ന്, നിയമപരമായ നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ ലഘൂകരിച്ച് പ്രായോഗിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കാലാനുസൃതമായി പരിഷ്കരിക്കുക. നാല്, വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്നത് തടയാൻ അവയെ പ്രജനനം നിയന്ത്രിക്കുന്നതിന് പ്രായോഗിക നടപടികൾ കൈക്കൊള്ളുക. നിലവിലെ വന്യജീവി സംരക്ഷണ നിയമം പ്രായോഗികമായി പരിഷ്കരിച്ചത് കൊണ്ടല്ലാതെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനാവില്ല. നിർഭാഗ്യവശാൽ അത് കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. നാട്ടിലിറങ്ങുന്ന കാട്ടുമൃഗങ്ങൾ വരുത്തിവെക്കുന്ന വന്യ മനുഷ്യജീവഹാനി അടക്കമുള്ള പ്രശ്നങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് അവരുടെ ശ്രമം. വന്യമൃഗങ്ങളുടെ ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്. ഇതിന് നിർദ്ദേശിക്കപ്പെട്ട സമിതികൾ അടിയന്തരമായി പ്രഖ്യാപിച്ച് പ്രായോഗിക പ്രവൃത്തികളിലേക്ക് നീങ്ങണം. കാട്ടുമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുണ്ടാവുന്ന തീരാവേദനയെ മുതലെടുപ്പ് നടത്താനുള്ള അവസരമാക്കി മാറ്റുകയാണ് KERALA ത്തിലെ പ്രതിപക്ഷം. ദൗർഭാഗ്യകരമായി കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മോർച്ചറിയിൽ നിന്ന് കവർന്നു കൊണ്ടുപോയി തെരുവ് നാടകം കളിക്കുക, മനുഷ്യനെ ആക്രമിക്കുക തുടങ്ങിയ പരിഷ്കൃത മനുഷ്യൻ ആലോചിക്കുക പോലും മടിക്കുന്ന കാര്യങ്ങളാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രബുദ്ധരായ ഒരു സമൂഹത്തിന് മുന്നിലാണ് അത്യന്തം തരംതാണ ഈ കളികൾ കളിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള വിവേകബുദ്ധി പോലും പ്രതിപക്ഷത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശാസ്ത്രീയ പരിഹാരം ആവശ്യപ്പെടുന്ന ഒരു സാമൂഹിക പ്രശ്നമാണിത്. KERALA മാത്രമാണോ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള ഈ സംഘർഷത്തിനിരയാകുന്ന നാട്? അല്ലേ അല്ല. കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഈ പ്രശ്നമുണ്ട്. അതിൽ നിർണായക റോൾ എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരും. അവിടെയും കാട്ടാനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിർഭാഗ്യരായ മനുഷ്യരുണ്ട്. അവിടെയൊക്കെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹവും ബലം പ്രയോഗത്തിൽ കവർന്ന് നടുറോഡിൽ നാടകം കളിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള ആരെങ്കിലും തയ്യാറാകുന്നുണ്ടോ? ഇല്ല. ആ വിവേകം എന്തുകൊണ്ടാണ് KERALA ത്തിലെ ഒരുപറ്റം കോൺഗ്രസ് നേതാക്കൾക്കില്ലാതെ പോകുന്നത്? വളരെ കൃത്യമായി തോമസ് ഐസക് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. KERALA മുന്നോട്ട് വയ്ക്കുന്ന ഈ വന്യജീവി ആക്രമണങ്ങൾ തടയാൻ KERALA മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് തോമസ് ഐസക് വിശദീകരിക്കുന്നു. അതോടൊപ്പം ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം കൂടി തോമസ് ഐസക് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരാണ് വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി അനുമതി നൽകി സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരവസരമൊരുക്കേണ്ടത്. അത് നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുമിണ്ടാതെ മുഴുവൻ ജനരോഷത്തെയും സംസ്ഥാന സർക്കാരിന് നേരെ തിരിച്ചുവിടുന്ന കോൺഗ്രസിന്റെ സമര നാടകങ്ങൾ ജനം തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം പ്രബുദ്ധരായ KERALA ജനത ഇതിന്റെ എല്ലാ വശങ്ങളും കാണുകയും അറിയുകയും ചെയ്യുന്നവരാണ്. അത് തന്നെയാണ് തോമസ് ഐസക് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നത്. എന്തായാലും കൃത്യമായി കാര്യങ്ങൾ പഠിച്ചുകൊണ്ടുള്ള വിശദീകരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉടനെങ്ങും ഒരു അനുകൂല തീരുമാനം എടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കൂടി തോമസ് ഐസക് പറഞ്ഞു വയ്ക്കുന്നുണ്ട്.